ഹലോ ഗായ്സ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മളിപ്പോൾ അമേരിക്കയിൽ വന്നിട്ട് ഏകദേശം ഒരു വൺ ഇയറായി. ഓക്കെ, അപ്പം വന്ന കാലം മുതൽ നമ്മുടെ മനസ്സിലുള്ളൊരു ഒരു ഒരു കിടിലൻ ട്രിപ്പ്, അതായത് ഒരു കിടിലൻ സ്ഥലം, ആ സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതായത് ആ, ഒരു ഒരു റോഡ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ. അപ്പം ആ, നാളെയാണ് പോകുന്നത്. അപ്പോൾ തലേ ദിവസമാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം കുറേ സാധനങ്ങൾ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം അതിന് മുന്നേ ആയിട്ട് ഞങ്ങൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോനകത്ത് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൻ്റെ വഴിയെ തന്നെ നമ്മൾ നാളെ നമ്മൾ പോകുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ദേ നമ്മളിതേ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇനി ഇതിനകത്തുനിന്ന് ലിസ്റ്റ് എടുത്തൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അവരുടെ നാളത്തേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഫ്രൂട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യെസ്, സോ നമ്മൾ പോകുന്നത് അതെ ഓഫ് കോഴ്സ് ഒരു മൗണ്ടൻ ഏരിയയിലേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ നമ്മുടെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്, ടെൻ്റ് ഉണ്ട്, ചെയറ്, പിന്നെ നമ്മുടെ സ്റ്റൗ ഉണ്ട്, കുക്കിംഗ് ഗ്യാസ്, അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ക്യാമ്പ് ഫയറിനുള്ള ഒരു വിറക്, ഇവിടെ വിറകൊക്കെ കിടലൻ സെറ്റപ്പിലാണ്, നമ്മുടെ നാട്ടിൽ പോലെ ഒന്നല്ല. പിന്നെ ദേ ഈ സാധനം കണ്ടാ കാണിച്ചു തരാം. ദേ ഇത് കണ്ടാ, ഈ സാധനം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് കരടി വന്നാൽ കരടിക്ക് അടിച്ചു കൊടുക്കേണ്ട സ്പ്രേ ആണ്. അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഏതാ സ്ഥലം, എങ്ങനെയാണ് പോകുന്നത്, അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറഞ്ഞിട്ട് പോകാം. ഇനി ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ കാറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നാളെ നമുക്ക് പെട്ടെന്നുള്ള ടൈമൊന്നും കിട്ടത്തില്ല ഇതിന് വേണ്ടിയിട്ട്. Because നാളെ വർക്കൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഇറങ്ങുന്നുണ്ട്. അപ്പം ഇതിനുള്ള ടൈം എന്തായാലും കിട്ടൂല. അപ്പം നേരത്തെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ച് നാളെ പണി കഴിയുന്നു, ലാപ്പ് അടയ്ക്കുന്നു, അപ്പം ഇറങ്ങുന്നു. അതാട്ടോ ഇപ്പോഴത്തെ പ്ലാന്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കണ്ടു കണ്ട് പോകാം. Welcome to man with third eye. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ. പക്ഷേ സമയം നാല് മണി, ഇപ്പം അഞ്ചരയായി. പക്ഷെ ഞങ്ങൾ നാല് മണിക്കാണ് ഇറങ്ങിയത്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച സാധാരണ ഒരു ഉച്ചയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് അങ്ങനെ പണി പണിയൊന്നും വരാറില്ല. ഇന്ന് എന്താണെന്ന് അറിയണ്ട, എവിടുന്നൊക്കെയോ വള്ളി പിടിച്ച പണി. അതിന് അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ പോവാണ്. നമുക്കങ്ങനെ പ്ലാനൊന്നുമില്ല, എവിടെ നിൽക്കേണ്ടത് താമസിക്കേണ്ടതൊന്നും ഒരു പ്ലാനൊന്നുമില്ല. ഇങ്ങനെ പോകുന്നു.
Welcome to Kansas.
Oh welcome to Kansas. ഇപ്പോൾ കേട്ടല്ലോ. അടുത്ത നമ്മൾ സിറ്റിയിലെത്തി, കാൻസസ് എന്ന് പറഞ്ഞ സിറ്റിയിലെത്തി, ഛേ സ്റ്റേറ്റിൽ നമ്മൾ കയറി കേട്ടോ. നമ്മൾ അർക്കൻസയിൽ നിന്ന് മിസോറി കയറി, പിന്നെ കാൻസസിലേക്ക് കയറി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇങ്ങനെ പോകുന്നു. ഇനി എവിടെയാണോ എത്തുന്നത്, ഇരുടാകുമ്പം എവിടെ എത്തുന്നോ അവിടെ എവിടെ എന്തെങ്കിലും റൂമൊക്കെ ഉണ്ടെങ്കിൽ നൈസായിട്ട് കയറുന്നു, സ്റ്റേ അടിക്കുന്നു, എന്നിട്ട് പിറ്റേന്ന് റൈഡ് തുടങ്ങുന്നു. ഇവിടുന്ന് എന്തായാലും ഡയറക്റ്റ് എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അത്രയും കുറേ ദൂരമുണ്ട്. ബൈ the by, നമ്മൾ പോകുന്ന സ്ഥലം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായ യു എസിലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഒരു സ്റ്റേറ്റിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞല്ലത്, പോയിട്ടുള്ള എല്ലാവരും പറയുന്നൊരു സംഭവമാണ്. Colorado എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ സ്റ്റേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ആ കൊള അതായത് നമ്മുടെ അർക്കൻസയ്ക്ക് നാച്ചുറൽ സ്റ്റേറ്റ് എന്ന് പറയുന്ന പോലെ കൊളറാഡോയ്ക്ക് കളർഫുൾ Colorado എന്നാണ് പറയുന്നത്. അതായത് എപ്പോൾ പോയിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ്. വിൻ്ററിൽ പോയിട്ടുണ്ടെങ്കിൽ വൈറ്റ് കളറ്, സ്പ്രിങ്ങിൽ പോയാൽ ഭയങ്കര പൂക്കൾ. പിന്നെ ഇപ്പോൾ ഇപ്പം ഏതാ സീസൺ? ആ ഇതിപ്പോൾ ഫോൾ സീ ഇതിപ്പോൾ ഫോൾ സീസൺ സ്റ്റാർട്ട് ചെയ്തു.
ഫോൾ സീസൺ സ്റ്റാർട്ട് ചെയ്യാറായി.
അപ്പം ആ കളേഴ്സ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കിട്ടിയാ കിട്ടി, ആ ഒരു സെറ്റപ്പിലാണ്. എന്തായാലും പോയി നോക്കാം. നമ്മളിത് കുറേ കാലമായിട്ട് ഞാനിത് പണ്ടൊക്കെ കൊളറാഡോനെ പറ്റി പഠിച്ചിട്ടുണ്ട്. നിറം മാറുന്ന കുന്നുകൾ എവിടെയാണെന്നൊക്കെ ഉള്ളത് അമേരിക്കയിലെ കൊളറാഡോയിലാണെന്നുള്ളതൊക്കെ ഞാൻ പണ്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. സംഭവം നിറം മാറുന്ന എന്താണെന്നൊക്കെ ഉള്ളത് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, എന്തൊക്കെയാണെന്ന് അങ്ങനെ പറയാൻ കാരണം എന്നൊക്കെ ഉള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇപ്പോൾ ഒരു ഇച്ചിരി ബോറടിക്കുന്നുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇങ്ങനെ ഇത് കണ്ടില്ലേ, സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പോകുന്നു.
സ്ട്രെയിറ്റ് റോഡാ.
ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ റൈഡ് ചെയ്യാന്നുള്ള I mean drive ചെയ്യാന്നുള്ള പ്ലാനിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് എന്തായാലും നിൽക്കുന്നില്ല, കാരണം നമുക്കറിയാത്ത സ്ഥലമാണല്ലോ. നമ്മുടെ നാട്ടിൽ വരെയാണെങ്കിൽ നമ്മൾ ലോങ് റൈഡൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ മാക്സിമം അത്രയൊക്കെ റൈഡിൽ ഇല്ല, അധികം ചെയ്യൂല. കൂടുതലും ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ റൈഡ് നിർത്തും. അപ്പം ഇത് പിന്നെ കാറായതുകൊണ്ടാണ്.
പിന്നെ അത് ലേറ്റും ആയി, നമ്മൾ ലേറ്റും ആയല്ലോ.
കാറാകുമ്പോൾ പിന്നെ ഏഹ് ആ ഒന്നാമത് ലേറ്റും ആയി, ഇറങ്ങാൻ ലേറ്റും ആയി. അപ്പോൾ നമുക്ക് നാളെ കവർ ചെയ്ത് പിടിക്കാനാവില്ല. ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിച്ച് നൈസായിട്ട് ഏതെങ്കിലും ഹോട്ടലോ ക്യാമ്പ് ഗ്രൗണ്ടോ എന്താ കിട്ടുന്നത് വെച്ചാൽ അത്. സമയം ഇപ്പോൾ ഇതാ ഏകദേശം ഒരു ഏഴര ആയിട്ടോ. സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ കിട്ടില്ല സൺസെറ്റ്. എനിക്ക് ഫോണിൽ ഇങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് എനിക്ക് മതിയാവുന്നില്ല. അമ്മ സാധനം ഒന്ന് കാണിച്ചിട്ട് പറഞ്ഞേ. Guys, welcome to day two. നമ്മളങ്ങനെ രണ്ടാമത്തെ ദിവസം തുടങ്ങുകയാണ് ഇവിടെ. നമ്മളിപ്പോൾ ഇന്നലെ നൈറ്റ് വന്നപ്പം ഇതേപോലത്തെ ചെറിയൊരു ജസ്റ്റ് ഒരു ഇവിടെ ദേ ഇതാണ് ഹൈവേ പോകുന്നത്. ഹൈവേൻ്റെ തൊട്ടടുത്ത് തന്നെ അങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കിടന്നുള്ളൂ. കിടന്നു, that's it. കുളിക്കുകയും അങ്ങനത്തെ പരിപാടിയും ചെയ്തിട്ടൊന്നുമില്ല. ഇനി പോയിട്ട് വേണം കുളിക്കുകയും ഫ്രഷ് ആവലൊക്കെ വേണ്ടത്. കാരണം ജസ്റ്റ് ഒന്ന് കിടന്നെന്ന് മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾക്ക് നല്ലൊരു സാധനം കാണിച്ചു തരാം. എന്നാലും നമ്മൾ വന്ന വഴി ഈ റോ ഇത് നോക്കിയേ, ഈ കാറിൻ്റെ മുകളിൽ കണ്ടോ ഈ സാധനം കണ്ടോ? ഇത് കാണുന്ന എന്താ അറിയോ? പ്രാണികൾ. പ്രാണികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഇതാ, ദേ നോക്കിയേ, കണ്ടാ മിക്സിയിലിട്ടിട്ട് അടിക്കൂലേ, അതേപോലെ എന്തോരം പ്രാണികളെന്നറിയാം. മൊത്തം ഗ്ലാസ്സിൻ്റെ മുകളിൽ നിറച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മൊത്തം ക്ലീൻ ചെയ്തെടുത്തേക്കാണ്. ആ ഇനി എന്തായാലും സമയം ഇപ്പോൾ എട്ടരയായി. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ച് അഞ്ചര മണിക്കൂറുണ്ട് ഇനി നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഈ വഴിയാണ് നമുക്കിനി പോകേണ്ടത് കേട്ടോ. കണ്ടാ ഹൈവേ പോന്നാലേ സെറ്റ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ റോഡ് ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യട്ടെ. നാനൂറ്റി പതിനൊന്ന് മൈൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നാനൂറ്റി പതിനൊന്ന് മൈൽ എന്ന് പറയുമ്പോൾ എത്ര കിലോമീറ്റർ വരുമോ പറഞ്ഞേ? കാൽക്കുലേറ്റ് ഏ കാൽക്കുലേറ്റ് ആ
നാനൂറ്റി നാനൂറ്റി പതിനൊന്ന് പറയുമ്പോൾ നാനൂറ്റി പതിനൊന്ന് പ്ലസ് ഇരുന്നൂറ്റി ആറ്,
ഒരു അറുന്നൂറ്റി സംതിങ് അല്ലേ?
Turn right onto the U S forty West ramp, then merge onto I seven.
അത്രയും കിലോമീറ്റർ ഓടാണ്ട് നമുക്ക്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല
നൂറ്റി നാൽപ്പത്തൊന്ന് മൈൽ സ്ട്രേറ്റ്.
സീരിയസ്ലി.
ആ യെസ്,
ഏ ഒയ്യോ, ബ്രെഡും
ക്രീം ചീസ്.
ചീസാണത്, ചീസ് അത് കഴിക്കണോ. ഞങ്ങളിവിടെ ഒരു പാർക്കിംഗ് ഏരിയ നിർത്തിയാ കേട്ടോ. പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സർവീസ് ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോയിട്ട് ഒരു കോഫിയൊക്കെ ഉണ്ടാക്കി ഫ്ലാസ്കിലേക്കാക്കി അത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. കാരണം അങ്ങനെയാണെങ്കിൽ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുടിച്ചിട്ട് പോകാമല്ലോ. ഒരു കോഫി ഉണ്ടാക്കാൻ വേണ്ടി ഇതേ നമ്മുടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് കൊള്ളാം കേട്ടോ, ഈ ഒരു സെറ്റപ്പ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ റെസ്റ്റ് ഏരിയ ഒക്കെ ആയിട്ട്. എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. ക്യാമറ ഒക്കെ ഏറ്റവും ടോപ്പിലായിട്ട് അവിടെ കുറേ ക്യാമറ ഒക്കെ ഉണ്ട്. വേറെ സെറ്റപ്പ് ഒന്നുമില്ല. ഇവിടെ അതേ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ട്രക്കുകളൊക്കെ വന്നിങ്ങനെ നിർത്തുന്നുണ്ട്. കുറേ ആർ വീസൊക്കെ നിർത്തുന്നുണ്ട്. അപർണ ഇത് എപ്പോൾ തിളച്ച് വരും? നല്ല കാറ്റുണ്ടല്ലോ. ഇത്രയും വെള്ളമുണ്ട്. ഇതൊക്കെ തിളച്ച് വന്നിട്ട് വേണം നമുക്ക് കോഫി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനം എന്താ തിളച്ചുണ്ട്. നല്ല കടുപ്പം കുറച്ചുകൂടി വേണ്ടേ? കോഫി റെഡി. ഞാൻ കോഫി എടുക്കുന്നു, നേരെ ഫ്ലാസ്കിലേക്ക് ഒഴിക്കുന്നു, പോകുന്നു. ഈ സ്ഥലം കണ്ടതാ, നമ്മുടെ രണ്ട് സൈഡിലും ഇപ്പോൾ ഓറഞ്ച് കളറിൽ സാധനം കിടക്കുന്നുണ്ട്. ഓറഞ്ച് കളർ ആണോ? ഒരു മിനിറ്റ്, കണ്ണട മാറ്റി നോക്കട്ടെ.
ആ സൈഡിലൊക്കെ
ആ ലെഫ്റ്റ് സൈഡിലൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല.
മനസ്സിലാവാൻ ആ ഈ സൈഡിൽ വരുന്നുണ്ട്. ആ
അതെ, അവിടെയൊക്കെ ഒരു കൃഷി കണ്ടോ? അതൊക്കെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്, എന്താ ഗോതമ്പ. കൻസസ് സ്റ്റേറ്റ് ആണ് അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ് കേട്ടോ. ഗോതമ്പ് മാത്രമല്ല, ഇവിടെ സൺഫ്ലവർ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ അതുപോലെ കൻസസിൻ്റെ സ്റ്റേറ്റ് ഫ്ലവറാണ് ഈ പറയുന്ന സൺഫ്ലവർ. അപ്പോൾ സൺഫ്ലവർ എടുത്തിട്ട് സൺഫ്ലവർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ sunflower oil, sun sunflower seed ഇതൊക്കെ ഇവർ ഇവിടുന്നാണ് കേട്ടോ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. Welcome to colourful Colorado. അങ്ങനെ നമ്മളിതേ Colorado സ്റ്റേറ്റിലേക്ക് കയറിട്ടോ. ഓ സോറിടാ, നമ്മളിതാ ജസ്റ്റ് now ഒന്നിങ്ങോട്ട് കയറി. ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് കിടിലൻ കാഴ്ചകളായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ അതിനകത്ത് തന്നെ കാണാൻ പറ്റും. ടെറൈൻസ് മാറുന്നുണ്ടാവും, കളറ് മാറുന്നുണ്ടാവും, പല പല പുതിയ കാഴ്ചകൾ കാണുന്നുണ്ടാവും, മൗണ്ടൈൻസ് കാണാൻ തുടങ്ങും. ഇപ്പം എന്താ ശരിക്കും ട്രിപ്പ് ഒന്ന് ഓണായിട്ടോ. Colorado യിലേക്ക് കയറിയ സമയത്ത് നമ്മുടെ ഫേവറേറ്റ് സ്റ്റേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, അതാണിത്. അപ്പം ഞങ്ങൾ ഇനി ഇവിടുന്ന് കുറച്ചൊരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ. ഇവിടെ കുറേ ഇതൊരു ഫേമസ് സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നിന്നിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ, ഞങ്ങൾ വരുന്നതിന് മുന്നേ കുറേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുത്ത് പോയി. അപ്പോൾ ഇതൊരു ഒരു കിടിലൻ സ്പോട്ടാണ്. നമുക്ക് ഈ സൈൻ ബോർഡൊക്കെ കിട്ടി. ഇനി പൊളിക്കല്ലേ?
ഇനി ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കണം.
ആയി ശരി. ആ കാണുന്നത് കൻസസ് സിറ്റി, ഈ കാണുന്നത് Colorado. ഓക്കെ, അപ്പം നമുക്ക് യാത്ര തുടങ്ങാ തുടരല്ലേ? ഇനി വെയിറ്റ് ചെയ്യൂ, കിടിലൻ കാഴ്ചകളുമായിട്ട് നമ്മൾ വരുന്നതാണ്.
മൗണ്ടൻസ് എങ്ങോട്ടാ വിളിക്കുന്നത്?
ഏ
മൗണ്ടൻസ് എങ്ങോട്ടാ വിളിക്കുന്നതെന്ന്?
അതാണ് നമുക്ക് പെട്രോൾ പമ്പ് കിട്ടിയട്ടോ. പെട്ടെന്നാണ് ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്തത്. ഭയങ്കര തണുപ്പ്, ഇപ്പൊ നല്ല തണുപ്പുണ്ട്, ഇപ്പൊ മഴ പെയ്ത്. ഇനി അങ്ങോട്ട് പെട്ടെന്നായിരിക്കും ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആവുക. തണുപ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. എന്തോ ഭയങ്കര പെട്രോൾ പമ്പ് കിട്ടി, പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ
ഫുൾ ടാങ്ക് അടിക്കല്ലേ?
ഏഹ് full tank full tank.
Full tank.
ഇത് ശരിക്കും പക്ക ഗ്രാമട്ടോ. അതായത് ഇവിടെ ഇവിടെ ഇപ്പൊ ലോക്കൽ ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒറ്റ ഫോറിനേഴ്സും, I mean അയ്യോ ഫോറിനേഴ്സ് നമ്മളാണല്ലോ, I mean അതെ, അങ്ങനത്തെ ആൾക്കാരൊന്നും കാണുന്നില്ല.
ആ അതെ, അല്ല tourist people,
ഇവിടെ പക്ക ഇവിടെ ഉള്ള ആൾക്കാരെ മാത്രമാണ് കാണുന്നത്.
പണി കഴിഞ്ഞ് വരുന്ന ആളുകള്.
പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കടയിലൊക്കെ കയറുന്നത്. പിന്നെ ഒരു ഗ്രാമത്തിന്റെ ഒരു മണമുണ്ട്, ഒരു ചാണകത്തിന്റെ ഒക്കെ ഒരു മണം. സത്യമായിട്ടത് ചാ ആ
എന്തൊരു സ്ഥലമാണ്. സത്യം.
അമ്പത്തിരണ്ട് ഡോളറിനിപ്പം നമ്മൾ പെട്രോൾ അടിച്ചു. നീ പോവല്ലേ? എന്തെങ്കിലും വാങ്ങിക്കണ്ടോ?
Let's go. ഒന്നുമില്ല,
എന്നാ പോവാം. നമുക്കിപ്പോൾ മൗണ്ടെയിൻസ് ഒക്കെ കണ്ടു തുടങ്ങി കേട്ടോ. നേരത്തെ ഒന്നും അത്ര മൗണ്ടെയിൻസിൻ്റെ ചെറിയൊരു ഇതൊന്നും കാണുന്നില്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ദൂരത്ത് ഇങ്ങനെ മൗണ്ടെയിൻസ് ഒക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങി. അവിടെ ഇവിടെ രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ മൗണ്ടെയിൻസിൻ്റെ ചെറിയൊരു ഗ്ലിംസും ഒക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇച്ചിരി കൂടി മുന്നോട്ട് പോയാൽ കാണാം. ഇപ്പൊ ഒരു ഇറക്കത്തില
അതെ, ഇപ്പൊ കാണാം. കറക്റ്റ് ടൈമിന് തന്നെയാണ് ഈ വീഡിയോ എടുത്ത്. ഇതിപ്പോ ഒരു ഇപ്പൊ കാണൂല, കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കാണൂ.
ഒരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ കാണുമായിരിക്കും.
എവിട്ടപ്പ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോടാ.
അല്ല,
സാരില്ല രാമൻകുട്ടി. ആ ദേ ഇരിക്കുന്നു ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റും മൗണ്ടെയിൻസ്.
ആ അതെ,
ലെഫ്റ്റ് സൈഡിലും ഉണ്ട്. ലെഫ്റ്റ് സൈഡിലും വലിയ അതെ കണ്ടോ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന കണ്ടോ. അപ്പം ഇതാണോ ആ റോക്കി മൗണ്ടെയിൻസ്? അല്ലല്ല, ആ ആയിരിക്കും, പറയാൻ പറ്റില്ല.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ, ഒരുപാട് മൗണ്ടെയിൻസ് ഉണ്ടല്ലോ.
റോക്കി മൗണ്ടൻ ഏരിയ ആയിരിക്കാം മേ ബി. എന്തായാലും പെട്രോളൊക്കെ ഫുൾ അടിച്ചു. നമുക്കിനി അരമണിക്കൂർ കൂടി ഉള്ളൂ. അരമണിക്കൂർ കൂടി എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹോട്ടലിലേക്ക് എത്താൻ പറ്റും. ഹോട്ടലിൽ കയറുന്നു. എന്ത് ആദ്യം എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ആദ്യം മെയിനായിട്ട് അതാണ്. എന്തെങ്കിലും ആ ഹോട്ടലിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കാം.
ഹോട്ടലിൽ കയറുന്നതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് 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 ഫ്രഷ് ആവുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം അവിടേക്കൊന്ന് ചുറ്റി കറങ്ങാം. ആ ഒരു ടൗണും കാര്യങ്ങളൊക്കെ, ഡൗൺ ടൗണും കാര്യങ്ങളൊക്കെ. Be prepared when flashing. Okay. ഞങ്ങളങ്ങനെ Colorado സ്പ്രിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തി കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കിട്ടി. അവിടെ തന്നെ കയറി. കാരണം ഇനി അങ്ങോട്ട് എന്ത് കിട്ടും എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല. കാരണം ബർഗറൊക്കെ തിന്ന് മടുത്ത് ഓൾറെഡി. അപ്പോൾ ഞങ്ങളിത് കയറിയിരിക്കുകയാണ്. അവിടെ കയറി ഉടനെ തന്നെ നല്ല ഹിന്ദി പാട്ടൊക്കെ ഉണ്ട്. കൊള്ളാം.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, പക്ഷെ നമ്മൾ പാകിസ്ഥാനി ഡിഷാണ് ഓർഡർ.
ആ അതാ ഇതിൻ്റെ പുറത്തുണ്ട് ഇന്ത്യ പാകിസ്ഥാൻ കുസിൻ, അങ്ങനെയാണുള്ളത്.
ട്രസ്റ്റ്
ഇതാ കോമ്പിനേഷൻ ഒരു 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 സുഖമില്ലല്ലോ എന്ന്. നമുക്കെന്താ, ഫുഡ് നന്നായാൽ നമ്മൾ എന്താണെങ്കിലും കഴിക്കും, അത്രേ ഉള്ളൂ. എന്താ ഓർഡർ ചെയ്യുന്നത്?
നോക്കണം, എന്താ ഓർഡർ ഉണ്ട്.
ഏയ് ഇതുണ്ടോ, കൊള്ളാം.
ചിക്കൻ
അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. നാന്, ചിക്കൻ കുറുമ, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ഛേ സിക്സ്റ്റി ഫൈവ് തന്നെ തന്തൂരി, പിന്നെന്താ ആ വേറെ ഒന്നുമില്ല. നമ്മൾ കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ട്. നല്ല വിശപ്പ് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിശപ്പ്. ഫുഡ് കൊള്ളാം കേട്ടോ. ഭാഗ്യത്തിന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ഒരുത്തൻ കയറിയിട്ടില്ല ഇവിടെ. അതോടി പറയണ്ടേ.
അടിപൊളി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. നല്ല ഫുഡായിരുന്നു കേട്ടോ. നമുക്ക് Colorado യിൽ സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസ്റ്റോറൻ്റാണ് Masala Bites Indian restaurant, Colorado Springs. So അങ്ങനെ ഞങ്ങൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്തു കേട്ടോ. അതെ, ഇതാണ് റൂം. നല്ല നീറ്റ് റൂം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അടിപൊളി റൂം. ഇവിടെ ഒരു വിൻഡോ ഒക്കെ ഉണ്ട്. വിൻഡോ നേരെ പോകുന്നത് വ്യൂ ഒരു മൗണ്ടൈനൊക്കെ ആ കൊള്ളാം. ദേ അങ്ങ് ദൂരെ നമുക്ക്, ഷേ ഞാൻ എപ്പോഴും ഇതും തെറ്റിപ്പോവല്ലോ. ആ അവിടെ മൗണ്ടെയിൻസ് ഉണ്ട് ആ സൈഡിൽ കൂടെയൊക്കെ. ഈ ഒരു ദിവസം കൂടിയേ ഉള്ളൂ.
അതോ അതോ
ഏ പിന്നെ നമുക്ക് ടെൻറ്റിലാണ് കിടക്കണ്ടേ. ഇന്ന് ഇന്ന് ഇവിടെ ഹോട്ടലിലാണ്. നാളെ നാളെ മുതൽ ഇനി ടെൻറ്റിലായിരിക്കും. തീരെ പറ്റാത്ത സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും നമ്മൾ റൂം എടുക്കുന്നുണ്ടാവുക. പിന്നെ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ക്യാമ്പ് സൈറ്റുകളും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ റൂം എടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ക്യാമറ ഫോണൊക്കെ ചാർജൊക്കെ ചെയ്യണമല്ലോ, അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ എടുക്കും. പിന്നെ മെയിനായിട്ട് ഫ്രഷ് ആവുന്നത്. അപ്പം നമ്മളൊരു ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ചിലപ്പം ചിലപ്പം റൂം എടുക്കാനുള്ള പ്ലാനുണ്ട്. നാളത്തേക്കുള്ള ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ വരുന്ന പോലെ വരട്ടെ എന്നുള്ള രീതിയിലാണ്, ബുക്കും ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇവിടെ ഈ Colorado സ്പ്രിംഗ് എന്ന് ഛേ Colorado സ്പ്രിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിറ്റീൻ്റെ ഡൗൺ ടൗണിലൊക്കെ ഒന്ന് പോയി നോക്കണം. പിന്നെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങണം, ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട്. അപ്പം നല്ല നല്ല കാഴ്ചകളുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാം. എന്തായാലും ഒന്ന് ഫ്രഷൊക്കെ ആവട്ടെ, എന്നിട്ട് ബാക്കി കാഴ്ച കാണാം. ഓക്കെ, അങ്ങനെ ഞങ്ങളൊന്ന് ഡൗൺ ടൗണിലേക്ക് ഒന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തു. ഞങ്ങൾ കുറച്ചൊന്ന് അലഞ്ഞു കേട്ടോ പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. കാരണം ഇവിടെ അങ്ങനെ ഇങ്ങനെയൊന്നും പാർക്ക് ചെയ്ത് പോകാൻ പറ്റില്ല, അത്ര സേഫ് ആയിരിക്കില്ല നമ്മൾ വണ്ടി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ. സോ ഇപ്പം നമ്മളിതേ ഇങ്ങനെ ഡൗൺ ടൗണിൽ കൂടി നടക്കുക കേട്ടോ. അതെ കണ്ടോ, നല്ല തണുപ്പുണ്ട്. അപർണ ജാക്കറ്റ് എടുത്തിട്ട് തണുപ്പ് തുടങ്ങി മക്കളെ.
തണുപ്പുണ്ട്. ഞാൻ ജാക്കറ്റ് എടുത്തിട്ട്
ട്രൗസർ ഇട്ടൊരു മണ്ടത്തരായി പോയെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല തണുപ്പടിച്ച് കയറുന്നുണ്ട്. ഇവിടെ എല്ലാവരും വിൻ്റർ തുടങ്ങിയ പോലെയാണ് നടക്കുന്നത് കേട്ടോ. നമ്മുടെ സ്റ്റേറ്റിലേക്ക് വിൻ്റർ എത്താത്തതുകൊണ്ട് ഞാൻ ഈ ട്രൗസറൊക്കെ ഇട്ടിട്ട് ഒരു സിമ്പിൾ ഷർട്ട് ഇട്ട് ഇറങ്ങിയതായിരുന്നു.
ഒരു ലോഡ് ജാക്കറ്റ് ഉണ്ട് കാറില്,
സത്യം കുറേ ജാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും ഇട്ടില്ല.
കിട്ടില്ല.
എനിക്ക് നല്ല തണുപ്പുണ്ട് മോനെ. കുറേ സ്ട്രീറ്റ്, നല്ല നല്ല സ്ട്രീറ്റുകളുണ്ട് കേട്ടോ. ആണോ, ലൈറ്റൊക്കെ ആയിട്ട് പെയിൻറ്റിങ്ങൊക്കെ ആയിട്ട് ഒരു ഊട്ടി സെറ്റപ്പ് ഇല്ലേ പറഞ്ഞേ?
ഊട്ടി സെറ്റപ്പ് ഭയങ്കര രസമാണ്.
അതല്ല, ഞാൻ ഊട്ടി സെറ്റപ്പ് ഉദ്ദേശിച്ച് മൗണ്ടെയിൻ്റെ, അതായത് പുറകിലെ വലിയ മൗണ്ടെയിൻ്റെ താഴ്വരയിൽ ഒരു അടിപൊളി സിറ്റി.
ഇതൊക്കെ ആ അതൊക്കെ
ആഹാ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ വാങ്ങിക്കണമെങ്കിൽ. കിടിലൻ കിടിലൻ സോനിയേഴ്സ് ഉണ്ട്. ഇതേ ഗണപതിയും ഗണപതിയും കൃഷ്ണനും ഒക്കെ ഉണ്ടല്ലോ അവിടെ.
ഏ ദേ ഗണപതി ബുദ്ധ
ഓ ഏ സോനിയസോ?
സോനിയസ് ആണോ?
സോനിയസ് എന്തായാലും നമുക്ക് ഇവിടുന്ന് നോക്കാം. എന്തായാലും ഇവിടുന്ന് വാങ്ങിക്കാം. നല്ല മണം ഇവിടെ വന്നപ്പോൾ, നല്ല മണം. എന്ത് മണാ?
ഗോവ നല്ല കഞ്ചാവിൻ്റെ മണം അടിക്കുന്നുണ്ട് കേട്ടോ. ബൈ the way ഇവിടെ ലീഗലാണത്. Colorado സ്റ്റേറ്റിൽ ലീഗലാണ്. നമ്മുടെ സ്റ്റേറ്റിൽ ലീഗലാണ്. നമ്മുടെ സ്റ്റേറ്റിൽ ലീഗലല്ല, പക്ഷേ വലിക്കാൻ തോന്നുന്നു അല്ലേ?
അല്ല, നമ്മള് ലീഗലല്ല. ആ, നമ്മളെ സ്റ്റേറ്റിൽ ലീഗല്ല, മിസോറിയിൽ ലീഗലാ.
ആ ഓ, മിസോറിയല്ല legal. Okay, beautiful downtown.
എല്ലാരും ഒരു ബീറൊക്കെ അടിച്ച് വൈബായി നിൽക്കുക.
എല്ലാവരും നല്ല വൈബായി നിൽക്കുക, ബിയറൊക്കെ അടിച്ച് ഇങ്ങനെ. Thank you. ഞങ്ങളിവിടെ സോനിയസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. ഞാൻ ദേ മറ്റേ ആ ഹുഡിയും പിന്നെ കുറച്ച് രണ്ട് മാഗ്നറ്റും വാങ്ങിച്ചേട്ടാ. ആഹാ, നല്ല വാൾ പെയിൻറ്റ്. നോക്ക്, ഇപ്പോൾ തണുപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു നടന്നപ്പം ബോഡി
നേരത്തെ ആ തണുത്ത കാറ്റും കൊണ്ട് അടിച്ചപ്പോഴത്തേക്ക് ഇതായിരുന്നു. ഇപ്പോൾ തണുപ്പ് ഓക്കെ ആയി. അയ്യോ, അപ്പോൾ എന്തായാലും മേലോട്ട് കയറുമ്പോൾ തണുപ്പ് ഉറപ്പായാലും ഉണ്ടാവും.
രാത്രി തണുപ്പായിരിക്കും.
രാത്രി നല്ല തണുപ്പായിരിക്കും കേട്ടോ. ആ, നല്ല അടിപൊളി വൈബ് കേട്ടോ, ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഈ ഡൗൺ ടൗണിൽ കൂടി ഇങ്ങനെ നടക്കാനേ. ഭയങ്കര ബുദ്ധിമാന്മാരാ ഞങ്ങൾ രണ്ടാളും. ഏ മണ്ടത്തരം എന്ന് പറഞ്ഞപ്പോഴേ ആന മണ്ടത്തരം ചെയ്താ.
പക്ഷെ മണ്ടത്തരം ചെയ്യുമ്പോ ഒരുമിച്ച് ഒരേപോലെ ചെയ്യും.
കാറ് പാർക്ക് ചെയ്ത് എവിടെയാന്ന് അറിഞ്ഞൂടാ. അരമണിക്കൂറായിട്ട് ഞാൻ ചുരുളിപ്പെട്ട അവസ്ഥയിലാണ് തപ്പി നടക്കുക. അയ്യോ അയ്യോ, അവസാനം എത്തി. ദേ ഇരിക്കണേ നമ്മുടെ മൊത്ത വണ്ടി. ധൈര്യമായിട്ട് ഇവിടെ വെച്ചിട്ട് പോകാം. എന്താ അറിയോ,
സേഫ് പാർക്കിംഗ് ആയതുകൊണ്ട്.
സേഫ് പാർക്കിങ്ങിൻ്റെ മാത്രമല്ല, നമ്മളെ വണ്ടീൻ്റെ അടുത്ത് കിടക്കുന്ന വണ്ടിയുണ്ടോ, ആദ്യം അടിച്ചുകൊണ്ട് പോകണം, അത് ആദ്യം അടിച്ചുകൊണ്ട് പോകുള്ളൂ, നമ്മളെ കൊണ്ടുപോകില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങളിതാ എത്തി. ഇനി നേരെ റൂമിലേക്ക്. അയ്യോ
One thirty-nine for U S twenty-four East toward airport, ramp to Pueblo.
Guys, അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നാളെ നമ്മൾ പുതിയ സ്ഥലത്തേക്ക് പോകും. ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് നാളെ നമ്മൾ വൈകുന്നേരം കയറി ചെല്ലാൻ പോകുന്ന ഒരു കരടിക്കാട്ടിലേക്കാട്ടോ. കാരണം ക്യാമ്പ് ഗ്രൗണ്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. ക്യാമ്പ് ഗ്രൗണ്ട് ടെന്റ് സ്റ്റേ ആയിരിക്കും. പക്ഷേ അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. സാധാരണ ക്യാമ്പ് ഗ്രൗണ്ടുകളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാവും, പക്ഷേ ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. അപ്പം രണ്ട് ലൈറ്റും ഉണ്ട്, ഞങ്ങളുണ്ട്. എന്താവുന്നുള്ള കണ്ടറിയാം. ബെയർ സ്പ്രേ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്നും ഉപയോഗിക്കാണ്ടിരിക്കട്ടെ ഈശ്വര. ഓക്കെ, അപ്പം നാളെ നമ്മൾ ഹൈറ്റിലേക്ക് കയറി തുടങ്ങും. നല്ല മൗണ്ടൈൻസിലേക്കൊക്കെ ഇങ്ങനെ കയറി തുടങ്ങുന്നുണ്ട്. നല്ല അടിപൊളി സീനിക് ഡ്രൈവൊക്കെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.